പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വടുകപ്പുളി നാരങ്ങ അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അതൊന്നാദ്യം ഇത് കഴുകി തുടച്ച് വൃത്തിയാക്കി വെച്ചാണ്. ഇതൊന്ന് ഞാൻ എങ്ങനെയാണ് മുറിക്കുന്നത് കാണിച്ചു തരാം. അതിലേക്ക് കുറച്ച് കാന്താരി എടുത്ത് വെച്ചിരിക്കുന്നു, കുറച്ച് ഇഞ്ചി, കുറച്ച് കരിവേപ്പില. ഞാൻ വെളുത്തുള്ളി ഇടുന്നില്ല കേട്ടോ ഇതിലേക്ക്. ഇത് കാണിച്ചു തരാം എങ്ങനെയാണ് അരിയണമെന്ന്. ഇതിൻ്റെ രണ്ട് ഭാഗവും ആദ്യം മുറിച്ചെടുക്കണം കേട്ടോ. അത് മുറിച്ച് കളയുന്നുണ്ട്, എടുക്കുന്നുണ്ട്. ഇനി ഇത് നടു മുറിച്ചെടുക്കാം കേട്ടോ. ഇതാ മുറിച്ചെടുത്തിരിക്കുന്നു. ഇനി ഇത് ഒന്നുകൂടെ മുറിക്കണ്ടേ. ഇനി ഇതിൻ്റെ ഈ വെള്ളയൊക്കെ നമുക്ക് എടുത്ത് കളയാം കേട്ടോ. എന്നാലേ നമുക്ക് കുരു കിട്ടുന്നതൊന്ന് കുരു എടുക്കാൻ കഴിയുള്ളൂ. എന്നാൽ ഇതിൻ്റെ കയ്പ്പൊക്കെ പോകും കേട്ടോ. എന്നാൽ അധികം കയ്പ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് ഞാൻ ആവിക്ക് വെക്കുന്നൊന്നുമില്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നു, തീരെ കയ്പ്പില്ലായിരുന്നു കേട്ടോ. എനിക്ക് ആവിക്കൊന്നും വെച്ചിട്ടില്ല ഞാൻ. ഇതൊക്കെ ഞാൻ ഇങ്ങനെ മുറിച്ചെടുത്തിക്കുന്നേ. ഇനി ഇതിൻ്റെ കുരു കളയട്ടെ കേട്ടോ. ഇത് കുരുവൊക്കെ ഞാനിങ്ങനെ എടുത്തിക്കുന്നേ. ഇനി ഇത് മുറിക്കുന്ന കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ്. ഇതിങ്ങനെ ഞാൻ കഴുകി തുടച്ചെടുത്തതാട്ടോ. അതിങ്ങനെ നേർമേൽ മുറിച്ചെടുക്കട്ടോ നമുക്ക്. ഇതാ ഇനി അതിൻ്റെ ഇടയ്ക്ക് കുരു കിട്ടുകയാണെങ്കിൽ എടുത്ത് കളയുകയും ചെയ്യാം. അതിപ്പം എനിക്ക് രണ്ട് കുരു കിട്ടി പിന്നെ മുറിച്ചെടുത്തതിൻ്റെ ശേഷം. ഇനി ഇത് ഞാൻ ഇതിങ്ങനെ മുറിച്ചെടുക്കട്ടോ. ഈ വെള്ള കഴിയുന്നതും ഒഴിവാക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് എങ്ങനെ വലുപ്പം വെച്ചാൽ അതനുസരിച്ചിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. ഇതേമാതിരി മുറിച്ചെടുക്കട്ടോ. ഒക്കെ ഇതാ ഞാനിങ്ങനെ അരിഞ്ഞെടുത്തിക്കുന്നത് ഒക്കെ അതേമാതിരി ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നുണ്ടേ. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഉണ്ടാക്കിയാൽ. ചെറിയൊരു കയ്പ്പ്, നല്ല ടേസ്റ്റ് കേട്ടോ. ഇതാ നാരങ്ങ മുഴുവനായിട്ട് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഞാൻ അതിൽ കുറച്ച് കല്ലുപ്പിടുന്നുണ്ട്. ഇത് കുറച്ച് കല്ലുപ്പിട്ടിരിക്കുന്നത്. ഈ കല്ലുപ്പിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഞാനൊന്ന് ഇവിടെ വേറൊരു പാൻ വെക്കട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് ഒന്ന് ഇളക്കി കൊടുക്കണത്, ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഞാനൊരു പാൻ വെച്ചിട്ട് പാൻ ചൂടാവുന്നവരെ ഇതൊന്നും അവിടെ ഇരിക്കട്ടെ കേട്ടോ. ഞാനൊരു പാൻ വെച്ച് അതിലേക്ക് പച്ച എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് എണ്ണയാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ഈ എണ്ണയിലേക്ക് ഞാൻ ആദ്യം ഇഞ്ചിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കാന്താരി കേട്ടോ, ഈ കരുവേപ്പില, ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് പിന്നെ ഒന്ന് ചിലരിത് ആവിക്ക് വെച്ചിട്ട് ഒന്ന് ആവി കൊള്ളിക്കും കേട്ടോ. ഞാനതൊന്നും ചെയ്യുന്നില്ല, ഞാൻ അങ്ങനെ ചെയ്യല്ല ഇവിടെ. ഞാൻ ഇത് കഴുകി തുടച്ചെടുത്ത് വെള്ളമില്ലാതെ ആക്കിയിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. ചിക്കയിൽ തുടച്ച് കളഞ്ഞതിന് ശേഷം എന്നിട്ട് അരിഞ്ഞെടുത്തിട്ടാണ് അച്ചാറിടൽ. എനിക്കിവിടെ കയ്പൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പിന്നെ ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലേ ഒന്ന് ചെയ്ത് തരണേ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയാലാണ് ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇങ്ങനെ ആയാൽ മതി കേട്ടോ. ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കുകയാണേ. ഗ്യാസ് ഓഫാക്കിയിട്ട് ഒന്ന് എണ്ണ ഒന്ന് തണുക്കട്ടെ കേട്ടോ. മറ്റ് മുളക് പൊടി കരിഞ്ഞു പോകും, അതുകൊണ്ടാട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 4 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. ഈ എണ്ണയിൽ ഇതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ.
ഇനി ഇതിലേക്ക് നമ്മൾ ഇതിട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അച്ചാറിന് ടേസ്റ്റ് കൂടണേ കായപ്പൊടി വേണം കേട്ടോ. നല്ലോണം കുറച്ച് കായപ്പൊടി, കൂടുതലാവാൻ പാടില്ല. കൂടുതലായിട്ടുണ്ടെങ്കിൽ ആ കായത്തിൻ്റെ ചുവ വരും. ഇത് കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് വേണമെങ്കിൽ ടേസ്റ്റ് നോക്കിയതിന് ശേഷം ഒന്ന് എണ്ണയിൽ ചൂടാക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് മതി, ഇപ്പം ഇത് മതി കേട്ടോ. ഇതിലേക്ക് ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ച് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കുന്നു. ഞാൻ വറുത്ത് പൊടിച്ച് വെച്ച ഉലുവപ്പൊടി കേട്ടത്. ഇനി നമ്മളെടുത്ത് വെച്ച നാരങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഉപ്പോട് കൂടിയുള്ള നാരങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ. ഉപ്പ് പോരെങ്കിൽ ഉപ്പ് നമുക്ക് നോക്കാം. ഇനി നമുക്ക് വടുകപ്പുളി അച്ചാറൊന്ന് ഉപ്പൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ഇതിൽ ഞാൻ പിന്നെ സുർക്ക ചേർത്തിട്ടില്ല കേട്ടോ. സുർക്ക വേണമെങ്കിൽ ചേർക്കാൻ, ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉപ്പ് പിടിക്കുന്ന മുന്നേ തന്നെ നല്ല ഉപ്പുമുണ്ട്, അത്യാവശ്യം പുളിയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല എരിവൊക്കെ ഉണ്ട് കേട്ടോ. അച്ചാർ റെഡി ആക്കുന്നേ. ഇനി വേണമെങ്കിൽ നമുക്ക് ലേശം എണ്ണ കുപ്പിയിലാക്കുമ്പോൾ, ഇത് നനഞ്ഞ കുപ്പിയിലൊന്നും ആക്കരുത്, നല്ല ഉണങ്ങിയ കുപ്പി വേണം കേട്ടോ ആക്കാൻ. തിളപ്പിച്ചാറിയ വെള്ളം എടുത്തിട്ട് കുപ്പി കഴുകിയതിന് ശേഷം നല്ലോണം ഉണക്കിയെടുക്കുക. ഇനി എടുക്കുന്ന കയ്യിലും സ്പൂൺ എന്തായാലും തീരെ വെള്ളം ഉണ്ടാവാൻ പാടില്ലേ, പൂപ്പൽ വരും. ഇനി ഇതെടുത്ത് നമ്മളെടുത്ത് വെച്ചിട്ട് 2 ദിവസം കഴിയാതെ ഇത് കഴിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അതിൻ്റെ മുകളിൽ പൂപ്പ് വരരുത് വിചാരിച്ചിട്ട് ഒരു എണ്ണ തുണി നനച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് പൂപ്പ് വരികയാണെങ്കിൽ തുണീൻ്റെ മുകളിലേ പൂപ്പ് നിൽക്കുകയുള്ളൂ. എന്നിട്ട് ആ തുണി എടുത്ത് കളയുക, എണ്ണ ചുറ്റും ഇങ്ങനെ തുടച്ചിട്ട്. എന്നിട്ട് അത് കളഞ്ഞതിന് ശേഷം വേറൊരു തുണിയും കൂടി ഇതേമാതിരി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുറേ ഇങ്ങനെ ഇരിക്കും. അച്ചാർ ഇവിടെ റെഡി ആക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.